പാലക്കാട് പട്ടാമ്പിയിലും പി വി അൻവറിനെ സ്വാഗതം ചെയ്ത് ഫ്ലക്സ് ബോർഡുകൾ. പിണറായിസം അവസാനിപ്പിക്കാൻ പട്ടാമ്പിയുടെ മണ്ണിലേക്ക് പി വി അൻവറിന് സ്വാഗതം എന്ന് ഫ്ലക്സ് ബോർഡുകളിൽ. അജിത്താണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജിത്ത്, എന്തായാലും ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉയർന്നിരിക്കുകയാണ്. പി വി അൻവറിന് വലിയ ആ, പിന്തുണ തന്നെയാണോ അവിടെ ലഭിക്കുന്നത്?
അങ്ങനെ പിന്തുണ ലഭിക്കുന്നുവെന്ന് പറയാൻ കഴിയില്ല സ്വാതി. കാരണം ഈ ഫ്ലെക്സ് ബോർഡിന്റെ ഒരു പ്രത്യേകത, ഇത് ആര് വെച്ചതാണ്, എപ്പോൾ വെച്ചതാണ്, എങ്ങനെ വെച്ചതാണ് എന്ന് രേഖപ്പെടുത്താത്ത ഒരു ഫ്ലെക്സ് ബോർഡാണ്. ഒന്നല്ല, പട്ടാമ്പിയുടെ ഇത്തരത്തിലൊരു ദിവസം പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ആരാണിത് വെച്ചതെന്ന് മനസ്സിലാവാത്തത് തന്നെ ഈ ഫ്ലെക്സ് ബോർഡ് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ആളുകൾ കൊണ്ട് സ്ഥാപിച്ചതാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതാണെങ്കിലും പി വി പിണറായിസം പട്ടാമ്പിയുടെ മണ്ണിലേക്ക് സ്വാഗതം എന്നുള്ളതാണ് ഈ ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരം
ശരി ശരി അജിത്ത്, എന്തായാലും ആര് വെച്ച ഫ്ലെക്സ് ബോർഡാണെന്ന് അറിയില്ല. എന്തായാലും ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്.